കഴിഞ്ഞ ദിവസം ഏതാനും നോമ്പിന്റെ മാസങ്ങൾക്ക് മുൻപ് നമ്മൾ കണ്ടില്ലേ പത്രത്തിൽ, 10-17 കൊല്ലം ഗൾഫിൽ ജോലി ചെയ്തുള്ളത് ഊട്ടിയൊരുക്കി നാട്ടിലൊരു 4 സെന്റ് വാങ്ങി ഭാര്യന്റെയും മക്കളെ ഇതൊക്കെ വിറ്റ് പെറുക്കിയിട്ട് ഓനൊരു വീട് പണി തുടങ്ങിയതാ. 50 ചാക്ക് സിമന്റ് ആ വീടിനാകെ വേണ്ടുള്ളൂ. 480 സ്ക്വയർ ഫീറ്റിന്റെ വീട്. സ്വപ്നം കണ്ട് കെട്ടിപ്പടുത്ത വീട് വാർപ്പിന്റെ അന്ന് കുത്തനെ പൊളിഞ്ഞങ്ങോട്ട് വീണു. പരിശോധിക്കാൻ വന്ന പഞ്ചായത്ത് അധികൃതർ പറഞ്ഞു, കുഴപ്പം കല്ലിനാ. കാരണം ചെങ്കല്ലിന്റെ കനം വീതി 13.5 ഇഞ്ചായിരുന്നു പണ്ട് ആർത്തില്ലാത്ത കാലത്ത്. അവനാന്റെ വീട്ടിന്റെ പറമ്പെന്ന് വെട്ടുമ്പം ആർത്തി കൂടി കുഴിന്ന് കുറെ കല്ല് കിട്ടുന്നു തോന്നിയപ്പോ അത് 12.5 ഇഞ്ചാക്കി മാറ്റി ആർത്തിക്കാരൻ. വീണ്ടും ആർത്തിക്കാർ ഒരേ കുളത്തിൽ നിന്ന് കുഴിയിൽ നിന്ന് നൂറുകണക്കിന് ലോഡുണ്ടാക്കാൻ വെപ്രാളപ്പെട്ടോൻ അത് 12 ഇഞ്ചാക്കി. ഈ സാധുവിന് ഇറക്കി കൊടുത്ത് 11.75 ഇഞ്ചിൻ്റെതാ. ചേർന്ന് നിന്നില്ല കല്ല്, പൊളിഞ്ഞു വീണു കല്ല്. 3 പൈതലുകളെയും നെഞ്ചോട് ചേർത്ത് പിടിച്ച് ആ പാവം ഭാര്യയും ആ ഭർത്താവും ആ പൊളിഞ്ഞതിന്റെ മുൻപിലിരുന്നിട്ട് കണ്ണീരൊഴിക്കുമ്പോ, ഒരു ഇൻഷുറൻസ് പോലില്ലാത്ത ആ പൊരന്റെ മുൻപ് കുത്തിരുന്നിട്ട് നെഞ്ചു പൊട്ടുമ്പോ ആ മനുഷ്യന്റെ ഒരു തുള്ളി കണ്ണീര് മതി ഇടക്ക് നിന്നോനും വാങ്ങിയോനും പറ്റിച്ചോനും കൂട്ടുനിന്നോനും തിന്നോനും തീറ്റിച്ചോനും അവന്റെ ഹൃദയം ഭസ്മമായി പോകാൻ. ആരാന്റെ സങ്കടപ്പെട്ട ഒരു മുതലിന്റെ ഇങ്ങളെ സമ്പത്തിലുണ്ടാവരുത്. അതുണ്ടെങ്കിൽ നമ്മൾ എത്ര ദാനം ചെയ്താലും ചിലർക്ക് അങ്ങനെ ഒരു തോന്നല, കുറെ കള്ളത്തരത്ത് കൂടെ ഉണ്ടാക്കിയിട്ട് ഉമ്മാനെ വാപ്പാനെ ഒരു ഉമ്രക്ക് പറഞ്ഞേച്ചാ പടച്ചോൻ അതങ്ങ് കബൂലാക്കുന്നു. അങ്ങനെ പറ്റിച്ച മതാണല്ലോ ഇസ്ലാം. കുറെ ഹറാമ് സമ്പാദിച്ചിട്ട് പിന്നെ അത് പള്ളിക്കൊരു 100 ആക്ക് സിമന്റും എത്തീങ്കാനക്ക് 4 ആക്ക് അല്ലെങ്കിൽ 4 ലോഡ് അരിയൊക്കെ കൊടുത്താ നമ്മളെ ആ ഹറാമ് പടച്ചോൻ അങ്ങ് കബൂലാക്കി കളയുന്നു. ഒരാണ് അവിടെ നിന്ന് വന്നോ എങ്ങോട്ട് പോയി അള്ളാനെ ബോധ്യപ്പെടുത്തേണ്ടി വരും. അത് പേടിച്ചതിന്റെ പേരിൽ ആ സഹാബാക്കള് അള്ളാന്റെ റസൂലിന്റെ അരികിൽ വന്നിട്ട് ഫാത്തിമ ബീവി പറഞ്ഞു, വാപ്പാ ഞാൻ നിങ്ങളെ കരളിന്റെ കഷണല്ലേ, ആ മോളെ, എങ്കിൽ എനിക്ക് ബൈത്തുൽ മാലിൽ നിന്നും ഒരു മധുരമുള്ള ഈത്തപ്പഴം എടുത്തരോ? റസൂലുള്ള പറഞ്ഞു, മോളെ അൻകദി നഫ്സകി മിനന്നാർ, നരകത്ത് നിന്റെ മോള് മോളെ കാക്കണം, അതെന്റെ വാപ്പന്റെ മുതലല്ല, ബൈത്തുൽ മാല. കണ്ണീരോട് ആ ഫാത്തിമ ബീവി തിരിച്ചു പോകുമ്പോ റസൂലുള്ള പറഞ്ഞു, മോളെ എനിക്ക് ഗുണം കിട്ടുന്ന വേറൊന്ന് പറഞ്ഞുതരാ വാപ്പ. എന്താ വാപ്പ? സുബ്ഹാനല്ലാഹി സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അലീം ചൊല്ലിക്കോ, എനിക്ക് ഗുണ. ആ സൂക്ഷ്മതയായിരുന്നു സഹാബാക്കൾ കാണിച്ചത്. ഇന്നാർത്തിയ മനുഷ്യനും മുതലുണ്ടാക്കാൻ മതിയാകുന്നില്ല, മരിക്കുന്നവരെ മതിയാകുന്നില്ല. അതുകൊണ്ട് തന്നെ പലരും മരിക്കുമ്പോഴേക്കും കുറെ മുതലൊക്കെ ഉണ്ടാവും. എന്തേ ഇപ്പം സമ്പാദിച്ചെന്ന് വെച്ചാൽ പറയും, ആടെ 2 മുറി പീടിയ, പിന്നെ പന്നിയങ്കര ഒരു 10 സെന്റ് സ്ഥലം, പിന്നെ ആ കാള റോഡിന്റെ അടുത്തൊരു 3.5 സെന്റ്, ഇതൊക്കെ തന്നെ ഉള്ളൂ എല്ലാവർക്കും. ഈ ദുനിയാവെന്ന് അള്ളാന്റെ അടുത്തേക്ക് മടങ്ങുമ്പം ദുനിയാവിലെ വലുപ്പേ പറയാനുള്ളൂ. പിന്നെ മക്കളെ പഠിപ്പിച്ച കഥയും മക്കൾക്ക് ഉണ്ടാക്കി കൊടുത്ത കഥയും, മൂത്തോള് MTech ആയിരുത്തി, രണ്ടാമത്തോള് MC ആയിരുത്തി, മോൻ പഠിച്ച് പെണ്ണും കെട്ടി നല്ല തറവാട്ടെന്ന് മൂത്തോന്റെ മോക്ക 10 A+ കിട്ടിയത്, ഇളയോന്റെ മോളാപ്പ അൽഫിത്തറെ പോയി 10 സൂറത്ത് കാണാണ്ട് ചെല്ലിത്തരുന്ന്. അൽമാലു വൽ ബനൂന സീനത്തൽ ഹയാത്തി ദുനിയ. പലർക്കും പറയാം മക്കളെയും മരിയക്കളെയും പൈസന്റെയും കണക്കേ ഉള്ളൂ റസൂലേ, അവർക്ക് അള്ളാന്റെ അടുത്തേക്ക് കൊണ്ടുപോകാനുള്ള പാപത്തിന്റെ കൊട്ടയാ.
ആളെ പറ്റിച്ചിട്ടും കൊള്ളലാഭെടുത്തിട്ടും വെട്ടിപ്പിടിച്ചിട്ടും അവരുണ്ടാക്കിയ മുതല് അത് അള്ളാന്റെ ദുനിയാവിൽ തന്നെ അവർക്ക് കണ്ണീരായിട്ട് ഭവിക്കുന്നത് കാണാൻ പറ്റും. അതുകൊണ്ട് വർളബിമാ കസമല്ലാഹു ലക, പടച്ചോൻ വിധിക്കുന്നതിൽ അങ്ങോട്ട് സമാധാനിക്കുക. ഞാൻ പലപ്പോഴും ഒരു കഥ പറയാറുണ്ട്. ഷാദുലിപ്പള്ളിയിൽ ഖുതുബ പറയുന്ന ഒരു ദിവസം ഒരു ചെറുപ്പക്കാരൻ വന്ന് കൈ പിടിച്ചിട്ട് പറഞ്ഞു, ഉസ്താദേ കുറേ കടണ്ടായിരുന്നു, ഒരു നല്ല ബിസിനസ്സിൽ ഞാൻ ഇറങ്ങിയിട്ടുണ്ട്, 8 കോടി ഉറുപ്പ്യന്റെ ഒരു ഓർഡർ എനിക്ക് ഇന്തോനേഷ്യയിൽ നിന്ന് കിട്ടും, ഒരു ഒപ്പിന്റെ കുറവേ ഉള്ളൂ, ഞാൻ അങ്ങോട്ട് പോവുക, നിങ്ങൾ ദുആ കേട്ടോ. ഞാൻ പറഞ്ഞു അൽഹംദുലില്ലാ ഹൈറാവട്ടെ. 3 ആഴ്ച കഴിഞ്ഞോ ഞാൻ പള്ളിയിൽ തന്നെ കണ്ടു. ഓമന്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, യാത്രയൊക്കെ റാഹത്തായിരുന്നു, കുഴപ്പങ്ങളൊന്നുമില്ല. ഓന്റെ കൈമലുണ്ടായിരുന്ന ഒരു ചെറിയ സ്വതക്ക ഹദിയ എന്റെ കൈമ തന്നിട്ട് പറഞ്ഞു, അൽഹംദുലില്ലാ നിങ്ങൾ ദുആ എന്നെ ഉൾപ്പെടുത്തും. ഞാൻ ചോദിച്ചു പോയ കാര്യം എന്തായി? ഓൻ പറഞ്ഞു അതെനിക്ക് പോയി പോയി ഉസ്താദേ, അതെനിക്ക് കിട്ടിയില്ല. ഇതും പറഞ്ഞു ഓനിങ്ങനെ നടക്കുമ്പം ഞാൻ എന്താ പറയേണ്ടതെന്നായി പോയി. ഞാൻ ഓന്റെ പിന്നെ ചെന്ന് തോളത്തിങ്ങനെ കൈവച്ചപ്പോ പറഞ്ഞു, എനിക്ക് വിഷമമൊന്നുമില്ല ഉസ്താദ്, എനിക്ക് പടച്ചോൻ 8 കോടിക്ക് പകരം 16 കോടി തരാൻ വിചാരിച്ചിട്ടുണ്ടെങ്കിലോ, അതിനാണല്ല ഈ 8 കോടി കളഞ്ഞതെങ്കിലോ, എനിക്ക് ആ പ്രതീക്ഷ ഉണ്ട്. ആ ഒരു ഈമാൻ ആലോചിച്ച് നോക്കി നിങ്ങള്. നമുക്കൊരു 10 ഉറുപ്പ്യ പോയാൽ മതി, പിന്നെ ഒരു 3 ആഴ്ചത്തേക്ക് ഉറക്കുണ്ടാവില്ല, ഇച്ചിരി എന്തെങ്കിലും ലാഭം കുറഞ്ഞാൽ. അതല്ലെങ്കിൽ ഒരാൾക്കെന്തെങ്കിലും കൊടുത്തു പോയാൽ പോലും ഇപ്പൊ മനസ്സിന് ചൊറിച്ചില്ല. ഓല 5-6 ആൾക്കാർ വന്ന് എഴുതിപ്പോയിക്ക് എത്ര, 20,000 10,000, പിന്നെ അതിന്റെ ബേജാറ് വേറെ. എല്ലാവരും അത്തരക്കാരെന്നല്ലോ, കുറ്റപ്പെടുത്തുകയല്ല. ഇന്ന് മതിയാവുന്നില്ല മനുഷ്യന്മാർക്ക്. എല്ലാ കാര്യവും രണ്ട് വാക്കിലേക്ക് ഒതുങ്ങി. ലാഭം, സൗഹൃദങ്ങൾ പോലും ലാഭ, ബന്ധങ്ങൾ പോലും ലാഭത്തിന് വേണ്ടി ഉപയോഗിക്കുക. അതുകൊണ്ട് തന്നെ സ്വന്തം ചോരനെ ചതിക്കാൻ പോലും ആളുകൾക്ക് മടിയില്ല. ഏട്ടനെ കച്ചവടത്തെ കൂട്ടി ലാഭം കിട്ടിയെന്ന് തോന്നുമ്പോ ഏട്ടനെ ചാമ്പി, അനിയനെ കൂട്ടി അനിയനെ ഒതുക്കി. ഇതൊക്കെയപ്പം നാട്ടിൽ നടക്കുന്നത്. സൗഹൃദങ്ങൾ, ഭാര്യന്റെ കുടുംബക്കാരെ, അളിയന്മാരെ, ബന്ധുക്കളെ, മോള വിയ്യാപ്പിളനെ, ഇതൊക്കെ വ്യാപക. എന്നാ എന്തുണ്ട്? നിസ്കാരവും നോമ്പൊക്കെ എല്ലാവർക്കും ക്ലിയറാ. ഭയങ്കര നിസ്കാരവും നോമ്പ്, ഇടയ്ക്കിടയ്ക്ക് ചിലപ്പോൾ ഉമ്രക്കും പോകുന്നുണ്ടാവും. നാട്ടുകാരെ പറ്റിച്ചിട്ട് ചെയ്യുന്ന ഇബാദത്തിനൊന്നും ഒരു വിലയും നിലയില്ല. ആൾക്കാരെ മനസ്സ് വേദനിപ്പിക്കാത്ത ഒരു ഉറുപ്പ്യുണ്ടെങ്കിൽ ആളെ മനസ്സ് സങ്കടപ്പെടുത്തി നേടിയ ഒരു കോടിയേക്കാളും വിലയുണ്ട് എന്നാ റസൂലുള്ള പഠിപ്പിച്ച്. ഒരു ദിർഹം 1,00,000 ദിർഹത്തെ മറികടക്കും. സഹാബാക്കൾ ചോദിച്ചു, നബിയെ എങ്ങനെ? ഒരു സാധുവിന് 2 ദിർഹമേയുള്ളൂ, ആ രണ്ടും ഹലാല, അതിലൊന്നോൻ അള്ളാന്റെ മാർഗത്ത് കൊടുത്തു. എന്നാൽ കോടീശ്വരൻ നാട്ടുകാരെ പറ്റിച്ചിട്ട് ഒരുപാട് മുതലുണ്ടാക്കിയവനുണ്ട്, ഓനൊരു കോടി ഉറുപ്പ്യ കൊടുത്തു. ഓന്റെ കോടിയേക്കാൾ ഒരു ദിർഹത്തിനാണ് പടച്ചോന്റെ വില. വർളബിമാ ഖസമല്ലാഹു ലക, പടച്ചോൻ തന്നതിലൊരു തൃപ്തി ഉണ്ടായാ മതി. ദുനിയാവ് റാഹത്താ, സന്തോഷിച്ച് ജീവിക്കാൻ പറ്റും, ആരോടും മനസ്സുറന്ന് ഇടപെടാൻ പറ്റും. എന്നാ ദുനിയാവ് വലുതായിട്ട് തോന്നിയാലുണ്ടല്ലോ ഒന്നും മതിയാകാതെ വരും, നിറയാതെ വരും, മരിക്കുന്നവരെ മുതലുണ്ടാക്കാനോടും. മൂന്നാമതായി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നിങ്ങളൊരു നല്ല മുഅ്മിനാണെന്ന് അള്ളാഹുവിന് ബോധ്യപ്പെടണമെങ്കിൽ നിങ്ങൾക്ക് ആ മുഅ്മിനിന്റെ ഒരു കോലവും ചേലും ഒക്കെ ഉണ്ടാവണം എന്നല്ല. ഇപ്പൊ അങ്ങനെയാ മുഅ്മിനിന്റെ അടയാളം എന്താ? ഓനൊരു ഈമാൻ ലുക്ക് ഉണ്ടാവണം. ഓന്റെ നീണ്ട താടി, പറ്റവെട്ടിയ മിശ, ഇതൊന്നും തെറ്റാന്നല്ലോ. പക്ഷെ ചിലർക്ക് ഇതൊക്കെ തന്നെ ഉള്ളൂ. 250 ആൾക്കാരെ വെടിവെച്ചു കൊന്ന കസബിന്റെ മുഖത്തും താടിയുണ്ട്. അപ്പൊ അതിന്റെ അർത്ഥം താടിയാണ് ഈമാന്റെ അടയാളം എന്നല്ല. പക്ഷെ ഈമാനുള്ളവരുടെ മനസ്സുകളിൽ, ഹൃദയങ്ങളിൽ, മുഖത്തുകളിൽ അതിന്റെ ഭംഗി ഉണ്ടാവും, അതിന്റെ വില ഉണ്ടാകും. ക്യാഷിലിരിക്കുന്നവന്റെ താടി മുടിയും കണ്ടിട്ട് പറയും പറ്റിക്കുന്ന ആളല്ലാന്ന് തോന്നുന്നു, നല്ല നിസ്കാരവും തൊപ്പിയൊക്കെയാ, നല്ല ദിക്ക. പക്ഷേ നാട്ടുകാർ ഏറ്റവും കൂടുതൽ ടാക്സ് വെട്ടിച്ച് ഗവൺമെന്റിനെ നാട്ടുകാർ പറ്റിക്കുന്നവനായിരിക്കും. അപ്പൊ ഈമാന്റെ ലുക്ക് എന്ന് പറഞ്ഞ കോലത്തിലല്ല, അത് ഈ കാണിക്കുന്ന അഭിനയത്തിലല്ല, ഓന്റെ ആ നിർമ്മിതിയിലും പ്രകടന പരതയിലും അല്ല ഈമാൻ. അങ്ങനെ ഈമാൻ ഉണ്ടാക്കുന്ന കാലാപ്പം യുവാക്കളോടും കൂടിയാ പറയണ്. ഇന്ന് ചില യുവാക്കൾക്ക് ആത്മീയ ഭ്രാന്ത് ബാധിച്ചതാ നെഞ്ചിന്റെ ഉള്ളില്. കേരളത്തിലുള്ള ദീനൊന്നോൽക്ക് മതിയാകാതെ വന്നു. ഇന്റർനെറ്റ് സംവിധാനത്തിൽ നിന്ന് തുർക്കിയിലും സിറിയയിലും യമനിലുമുള്ള തലതെറിച്ച പണ്ഡിതന്മാരുടെ കൗലുകളും ഉദ്ധരണികളും കേട്ട് കേരളത്തിൽ നിന്ന് അവർക്ക് നാടുവിടാൻ തോന്നി. എങ്ങോട്ട്? കേരളോൽക്ക് പോരാ, ഓൽക്ക് സിറിയ വേണം, ഓൽക്ക് യമൻ വേണം, ഓൽക്ക് ദമ്മാജ് വേണം. അവർക്കിവിടെ മതിയാകുന്നില്ല. കാരണം എന്താ? കേരളത്തിലുള്ളവർക്കൊന്നും ഈമാനില്ല, ഓൽക്കൊന്നും ഈമാൻ തികഞ്ഞിട്ടില്ല. ഇവരുടെ അടയാളങ്ങൾ എന്താ? ആരോടും മുണ്ടൂല, നാട്ടിലൊരു കാര്യത്തിൽ പോലും ഉണ്ടാവില്ല, എന്തെങ്കിലും ഒരാളെ സഹായിക്കാൻ ഇല്ല, ജനക്ഷേമം ഇല്ല, ഏതെങ്കിലും ഒരു മനുഷ്യനോട് മനസ്സുറന്ന് വർത്താൻ പറയോ ഇല്ല. ഓലെ പരിപാടികളൊക്കെ രാത്രി രഹസ്യമായിട്ട് ഏതെങ്കിലും ഒരു മൂലയിൽ വെച്ച് നടക്കും. എന്നിട്ട് അവര് പറയാ ഞങ്ങൾ ദീനിന്റെ ഈമാനിന്റെ മുത്തക്കീങ്ങളാണ്.